പൈലറ്റില്ലാതെ തനിയെ പറന്ന് വിമാനം. ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് സ്പെയിനിലേക്ക് പോയ ലുഫ്താൻസ വിമാനമാണ് 10 മിനിറ്റ് പൈലറ്റില്ലാതെ പറന്നത്. തുടർന്ന് വിമാനം മാഡ്രിഡിൽ സുരക്ഷിതമായി അടിയന്തര ലാൻഡിംഗ് നടത്തി.
ഫെബ്രുവരി 17, 2024 ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിൽ നിന്ന് സ്പെയിനിലെ സെവില്ലയിലേക്ക് German airline Lufthansa Airbus A321 യാത്ര പുറപ്പെട്ടു. 199 യാത്രക്കാരും 6 ജീവനക്കാരും വിമാനത്തിലുണ്ടായിരുന്നു. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ 30 മിനിറ്റ് ബാക്കി നിൽക്കെയാണ് സിനിമാ കഥയെപ്പോലും വെല്ലുന്ന സംഭവമുണ്ടായത്. ക്യാപ്റ്റൻ വാഷ്റൂമിലേക്ക് പോകുന്നു. തുടർന്ന് വിമാനത്തിന്റെ നിയന്ത്രണം സഹപൈലറ്റ് ഏറ്റെടുത്തു. എന്നാൽ അല്പസമയത്തിനകം സഹപൈലറ്റ് ബോധരഹിതനായി. 8 മിനിറ്റിനു ശേഷം പൈലറ്റ് തിരിച്ചെത്തുന്നു. പക്ഷേ ഡെക്കിലേക്ക് കയറാൻ കഴിഞ്ഞില്ല. പരിഭ്രാന്തനായ പൈലറ്റ് ഇന്റർകോമിലൂടെ ഡെക്കിലേക്ക് വിളിക്കാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. തുടർന്ന് എമർജൻസി കോഡ് ഉപയോഗിച്ച് അകത്ത് പ്രവേശിക്കാൻ പൈലറ്റിന്റെ ശ്രമം. തൊട്ടടുത്ത നിമിഷം സഹപൈലറ്റിന് ബോധം വീണ്ടുകിട്ടുന്നു. അകത്ത് നിന്ന് ഡെക്കിലേക്കുള്ള വാതിൽ പൈലറ്റിന് തുറന്നു നൽകി. നിയന്ത്രണം ഏറ്റെടുത്ത പൈലറ്റ് തൊട്ടടുത്ത മാഡ്രിഡ് വിമാനത്താവളത്തിൽ സുരക്ഷിതമായി വിമാനം ലാൻഡ് ചെയ്തു. സഹപൈലറ്റിന് അടിയന്തര വൈദ്യസഹായവും നൽകി. 2 മണിക്കൂർ 20 മിനിറ്റിനു ശേഷം വിമാനം സെവില്ലയിൽ ഇറക്കി. സരഗോസ പിന്നിട്ടത് ഓർമ്മയുണ്ടെന്ന് പറഞ്ഞ സഹപൈലറ്റിന് പിന്നീട് നടന്നതൊന്നും ഓർക്കാൻ കഴിയുന്നില്ല. ബോധം നഷ്ടപ്പെട്ടത് വളരെ പെട്ടെന്നായതിനാൽ ക്രൂവിന് മുന്നറിയിപ്പ് നൽകാൻ പോലും തനിക്ക് കഴിഞ്ഞില്ലെന്ന് സഹപൈലറ്റ് പറഞ്ഞു. രോഗാവസ്ഥയുടെ ഒരു ലക്ഷണവും നേരത്തെ ഉണ്ടായിരുന്നുമില്ല. ഓട്ടോ പൈലറ്റ് മോഡിലായിരുന്നതിനാലാണ് വിമാനത്തിന് സുഗമമായി യാത്ര തുടരാനായത് എന്നാണ് റിപ്പോർട്ട്. അർദ്ധബോധാവസ്ഥയിലായപ്പോൾ സഹപൈലറ്റ് തന്നെ ഓട്ടോ പൈലറ്റ് മോഡിലേക്ക് മാറ്റിയതാണ് എന്നാണ് വിവരം. ദേഹാസ്വാസ്ഥ്യമുണ്ടായ സമയത്തെ സഹപൈലറ്റിന്റെ ശബ്ദങ്ങൾ കോക്പിറ്റിലെ വോയിസ് റെക്കോർഡറിൽ പതിഞ്ഞിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് സഹപൈലറ്റിന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് റദ്ദാക്കി. സ്പാനിഷ് അന്വേഷണ ഏജൻസി CIAIACയുടെ റിപ്പോർട്ടിലൂടെയാണ് വിവരങ്ങൾ പുറം ലോകമറിഞ്ഞത്. ലുഫ്താൻസ എയർലൈൻസും സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചെങ്കിലും റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടില്ല. Research desk 24.